രണ്ടു വർഷം മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഒരു ചെറിയ ഷോർട്ട് ഫിലിമാണ്. രണ്ട് മിനിറ്റ് പോലുമില്ല, ചിലപ്പോൾ രണ്ട് മിനിറ്റ് ഉണ്ടായിരിക്കും. നല്ല അഭിനയം കാഴ്ചവെച്ച ഒരാൾ അതിൽ അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു നല്ല നായിക നടിയുണ്ടോ? ഇല്ല. എന്നാൽ നമ്മളെ ഭയപ്പെടുത്താൻ പോകുന്ന തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളുണ്ടോ? ഇല്ല. പക്ഷേ amor എന്ന് പറയുന്ന ആ ഒരു short film ഉണ്ടല്ലോ, ഞാൻ എന്തുകൊണ്ട് ഇത്ര അധികം താമസിച്ചു ആ ഒരു short film കാണാനെന്ന് എനിക്കിപ്പോഴും അത്ഭുതം തോന്നുന്നുണ്ടോ? എൻ്റെ പ്രിയ സുഹൃത്ത് ബാബു ആണ് ഇതാ ഒരു അല്പ നിമിഷം മുമ്പ് എനിക്ക് ആ ഒരു short film അയച്ചിരുന്നേ. എന്നിട്ട് അവൻ പറഞ്ഞു, സനുവേ, നല്ല അഭിനയമില്ല, നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറില്ല, നല്ല തിരക്കഥയില്ല, ഒന്നുമില്ല എന്ന് വേണമെങ്കിലൊക്കെ പറയാം. പക്ഷേ സനുവ്, എൻ്റെ കിളി പോയി, എൻ്റെ കിളി പോയി എന്നുള്ള പറഞ്ഞ ഒരു സംഗതിയോട് കൂടിയിട്ട് അവൻ അയച്ചിരുന്നത്. നീ ഇപ്പൊ തന്നെ അത് കാണ്, എന്നിട്ട് എനിക്കൊന്ന് മറുപടി താ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എനിക്ക് അവൻ അയച്ചു തരാറുണ്ട്. ഞാന് ഇരുന്ന് അത് കണ്ടു. സത്യം പറഞ്ഞാൽ ഇപ്പോഴും അത് കണ്ടു തീർത്ത ആ ഒരു ഷോക്കിൽ നിന്ന് പരിപൂർണമായിട്ട് ഞാൻ രക്ഷപ്പെട്ടിട്ടില്ല. അതിഗംഭീരമായിട്ടുള്ള ഒരു മേക്കിംഗ് സ്റ്റൈൽ. നമ്മളാരും, നിങ്ങൾ ഒരുപാട് horror ഷോർട്ട് ഫിലിമുകളും സിനിമകളൊക്കെ കണ്ടിട്ടുള്ളതല്ലേ? എൻ്റെ നാട്ടിലെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടേക്ക് ഇങ്ങനെ നിരന്തരം ആംബുലൻസ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ ഒരുപാട് ഷോർട്ട് ഫിലിമുകളൊക്കെ കണ്ടിട്ടുള്ളതല്ലേ? ആ ഷോർട്ട് ഫിലിമൊക്കെ ഒരുപക്ഷെ ഒരു സൈക്കോ short film ആണെങ്കിൽ, അല്ലെങ്കിൽ ഭയങ്കര ഭീകരമായിട്ടൊരു കൊലപാതകങ്ങളെ കാണിക്കുന്ന ഷോർട്ട് ഫിലിമുകളൊക്കെ ആണെങ്കിൽ, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളെ ഭയപ്പെടുത്താൻ പക്കതായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ഇളയരാജയുടെ പാട്ടും വെച്ച് നമ്മളെ ഭയപ്പെടുത്തുന്ന എങ്ങനെയാണ്? ഒരു രക്ഷയില്ല. അതിഗംഭീരം എന്ന് വെച്ചു കഴിഞ്ഞാൽ അതിഗംഭീരം. അല്ല, ഇളയരാജയുടെ പാട്ട് തന്നെയാണോ? എനിക്ക് അത് വീണ്ടും കാണാനുള്ള ഒരു മനസ്ഥിതി ഇല്ലാത്തതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരു പാട്ടാണ്, ഒരു thamil പാട്ടോട് കൂടി തുടങ്ങുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. തുടങ്ങും തോറും നമുക്ക് ഒരു നടനെ കാണാനുണ്ട്, ഒരു മുറി കാണാനുണ്ട്, സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയുടെ തലമുടി കാണാനുണ്ട്, അവരുടെ ഈ ചെവിയുടെ ഈ ഭാഗം കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നിലത്ത് വീണുപോയ രണ്ടുപേർ കുടിച്ച ചായയുടെ ഒരു പലഹാരത്തിൻ്റെ ഒക്കെ വേസ്റ്റുകൾ നിലത്ത് വീണത് ഇവൻ വന്നിട്ട് ഇങ്ങനെ കോരിയെടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സിലേക്ക് ആ ഒരു short film നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. അത് പറയുമ്പോഴെനിക്ക് നല്ല കോരിതരിപ്പുണ്ടാവുന്നുണ്ട്. സത്യം പറയാലോ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെ കിളി പോകും.
ഹരീഷ് കുമാർ ഹരീഷ് എന്ന് പറയുന്ന ഒരു സംവിധായകനാണ് ഈ ഒരു short film സംവിധാനം ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ചെങ്ങാതിയുടെ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ ഇനി തപ്പാത്തിടമില്ല, ഇൻസ്റ്റാഗ്രാമിൽ തപ്പാത്തിടമില്ല. പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയ ഞാൻ തീർച്ചയായിട്ടും ഈ പറഞ്ഞ വാക്കൊന്നുമല്ല, ഇനി ഞാൻ തപ്പും. തപ്പി കിട്ടിയാൽ ഞാൻ അതിൻ്റെ ഒപ്പം വെക്കും. എൻ്റെ പ്രിയപ്പെട്ട Kumar Harish, you are a great great wonderful director. ഒരു രക്ഷയില്ല, അതിഗംഭീരമായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. രണ്ടു വർഷം മുമ്പ് അപ്ലോഡ് ചെയ്ത short film ഇപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ യൂട്യൂബിൽ തരംഗമായി ഓടിക്കൊണ്ടിരിക്കുന്നു. amor. ആരെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ Instagram I D Sanoop Tao, S A N O O P T A O, ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ആർക്കെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വന്നു കഴിഞ്ഞാൽ ആ യൂട്യൂബ് ലിങ്ക് ഞാൻ അതുവഴി അയച്ചു തരാം. നിങ്ങൾ കാണണം. കണ്ടു കഴിഞ്ഞിട്ട് സത്യസന്ധമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ആ എൻ്റെ ഈ ഒരു ചാനൽ താഴെ നിങ്ങൾ എഴുതിയിടണം. നിങ്ങൾക്കത് എങ്ങനെ ഫീൽ ചെയ്തു എന്ന് എഴുതാൻ ശ്രമിക്കണേ. ചുമ്മാ കൊള്ളാം എന്നൊന്നും എഴുതണ്ട. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തു എന്ന് പരിപൂർണമായിട്ട് നിങ്ങൾ എഴുതി വെക്കണം. അത്രയ്ക്കധികം നമ്മളെ ഹോണ്ട് ചെയ്യുന്ന, നിങ്ങളുടെ സമയം വേസ്റ്റ് ഒന്നുമില്ല. കുറച്ച് സമയം നിങ്ങളുടെ ഈ ചുമ്മാ ഈ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ എന്തും ഫേസ്ബുക്കൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കുള്ള വെറും രണ്ട് മിനിറ്റ് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ആ രണ്ട് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ കിളി പാറിയിരിക്കും. അത് എൻ്റെ ഒരു ഉറപ്പാണ്. സുഹൃത്തുക്കളെ, കാണുക. കഴിയുമെങ്കിൽ അതിൻ്റെ അഭിപ്രായം ഇതിന് താഴെ കൃത്യമായിട്ടൊന്ന് എഴുതിയിടാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ. ക്ലൈമാക്സ് മറക്കരുത്.